ഹായ് ഫ്രണ്ട്സ്, little തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊന്ന് കുറച്ച് വർഷങ്ങൾ പിറകിലേക്ക് പോവുകയാണ്. നമ്മൾ ഒരു മുപ്പത്തേഴ് വർഷം മുന്നേ എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹം. അപ്പോൾ ആ സമയത്തിൽ ഉള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കാണിക്കുവാണ്. ഇത് ഫിലിംസാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ കല്യാണ ഫോട്ടോസ്. അപ്പം ഇതാണ് ഫോട്ടോ. ശരിക്കും നമുക്ക് കല്യാണ ഫോട്ടോ ആയിട്ട് ഈ ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ. കാരണം ബാക്കിയെല്ലാം കേടായി പോവുമല്ലോ, കുറേ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് കേടായി പോവും. അപ്പോൾ അന്നത്തെ ഫിലിംസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് Bhavans and colour Bhavans studio and colour lab, M G road, Ernakulam, Cochin thirty five. അവരുടെ ഒരു പാക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്പറുണ്ട് കേട്ടോ, ആ ഫോട്ടോൻ്റെ നമ്പറുണ്ട്. ഇതിപ്പോൾ അവൈലബിൾ ആയോന്ന് നമുക്കറിയത്തില്ല, നമുക്ക് എം ജി റോഡ് പോകുമ്പോൾ ഒന്ന് അന്വേഷിച്ച് നോക്കാം. അപ്പോൾ അതിലിതാ ഇങ്ങനൊരു പാക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിൽ ഇങ്ങനെ ഫിലിംസ് ഉണ്ട്. അപ്പോൾ ഈ ഫോട്ടോൻ്റെ ഫിലിമും ഒക്കെ നമുക്കിതിങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അത് ഇങ്ങനെ നമുക്ക് ഉയർത്തി നോക്കുമ്പോൾ ആ ഫോട്ടോസ് ഞാൻ കണ്ടിട്ടുള്ളതുകൊണ്ട് എനിക്ക് ആ ഫോട്ടോസെല്ലാം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഞാൻ കാണാത്ത ഒത്തിരി ഫോട്ടോസും ഉണ്ട് കേട്ടോ അതിൽ, ഒത്തിരി വേറെ ഫോട്ടോസും ഉണ്ട്. പക്ഷെ ഇതിനൊന്നും കേടില്ല. ചില ഫിലിംസ് എല്ലാം ഇപ്പോൾ ഇങ്ങനെയുള്ള ഫിലിംസ് എല്ലാം കുറച്ച് കേടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നണു ഇങ്ങനെ ഒരു പാക്കേജ്, ഇങ്ങനത്തെ ഒരു പാക്കിങ്ങിൽ ഇരിക്കുന്നതുകൊണ്ടാവാം ഇതൊന്നും കേടായിട്ടില്ല. അങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ അടുത്തൊരു പാക്കുണ്ട്. അതിലും എല്ലാത്തിലും അവർ പേര് എഴുതി, എന്ന് വെച്ചാൽ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ നമ്പേഴ്സ് ഉണ്ട് കണ്ടോ, നമ്പർ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞാൽ ഈ വരുന്ന ഫോട്ടോ, ഈ വരുന്ന ഫോട്ടോൻ്റെ ഫിലിം വന്നേക്കുന്നത് ഇതാണ്. ഇതാണ് ഫിലിം വന്നേക്കുന്നത് ഈ ഫോട്ടോൻ്റെ കേട്ടോ. അപ്പോൾ അതുണ്ട്. പക്ഷേ എക്സ്ട്രാ ഒത്തിരി ഫോട്ടോസ് ഉണ്ട്. ഇതിൽ നമ്പേഴ്സ് ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ നയൻ മുതൽ അല്ല വൺ ടു ത്രീ മുതൽ ഇതിലുള്ളത് ട്വൻറ്റി ഫോർ വരെ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കാണിച്ചേക്കുന്നത് ഫിഫ് ഫിഫ്റ്റി ത്രീ അങ്ങനെ എന്തോ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോൾ ഇടയ്ക്ക് ഏതൊക്കെയോ നമുക്ക് മിസ്സായി പോയി എന്ന് തോന്നണു. അപ്പോൾ ആകെ എനിക്ക് ഈ ഒരു രണ്ട് പാക്കാണ് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇത് കാണുന്ന കുട്ടികൾ കാണുന്ന കൂട്ടുകാരുണ്ടാവുമായിരിക്കും, ഇതറിയാവുന്ന കൂട്ടുകാരുണ്ടാവുമായിരിക്കും. ഇനി കാണാത്തവർക്കായിട്ട് ഒരു എനിക്ക് ഇതൊരു സർപ്രൈസ് ആയിരുന്നു. ഓക്കെ, കുറച്ച് നൊസ്റ്റാൾജിക് ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ തപ്പി നോക്കാം.